ഹായ് എവരിവൺ, ഇപ്പോൾ ഒരു തകർപ്പൻ ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്കിനി belarusലേക്ക്, യൂറോപ്യൻ രാജ്യമായിട്ടുള്ള belarusലേക്ക് നമുക്കൊരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഒരുപാട് ജോബ് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഫാമിലീനെയും ഒപ്പം കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വെറും അയ്യായിരം രൂപ മാത്രമാണ് ഇതിൻ്റെ വിസ കോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് ജോലികൾക്ക് ഇപ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏതൊക്കെയെന്ന് കറക്റ്റായിട്ട് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ പോകാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല കേട്ടോ. I എൽസോ ടോഫലോ O E T P T ഇതൊന്നും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. ഒരുപാട് ജോബ് ഓഫേഴ്സ് വരുന്നുണ്ട്. ഹെൽത്ത് കെയറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും ഹൗസിംഗ് ഓപ്ഷൻ്റെ കാര്യത്തിലൊക്കെ നല്ലൊരു രാജ്യം തന്നെയാണ് ഈ ഒരു belarus എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഇങ്ങനെ നിങ്ങളുടെ ഫാമിലി ഒപ്പം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്കും ഒരു ജോബ് നമുക്കവിടെ റെഡിയാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. അതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഇതിൽ ഏതൊക്കെ Jobs ആണ് വരുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. നമ്മൾ പറഞ്ഞ ഈ ഒരു belarus എന്ന് പറഞ്ഞ രാജ്യം പല കാര്യങ്ങൾക്കും വളരെ ഫേമസ് ആണ് കേട്ടോ. വളരെ റിച്ച് ആയിട്ടുള്ള ഹിസ്റ്ററി, അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പുകൾക്കും അതുപോലെ തന്നെ ഒരുപാട് ജോബ് ഓഫേഴ്സിൻ്റെ കാര്യങ്ങൾക്കും അങ്ങനെ എല്ലാത്തിനും ഫേമസ് ആണ് ഈ ഒരു belarus എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മിൻസ്കാണ് ഇതിൻ്റെ തലസ്ഥാനം വരുന്നത്. ഇതിൻ്റെ കറൻസി ഇവിടുത്തെ ബെലാറൂഷ്യൻ റൂബിളാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ Lithuania, Latvia, Russia, Ukraine, Poland ഈ ഒരു രാജ്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു belarus അതിർത്തി പങ്കിടുന്നത്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ബെലാറസിലൊരു ജോബ് എങ്ങനെ സെക്യൂർ ചെയ്യുക എന്നുള്ളതും വർക്ക് വിസ എങ്ങനെ റെഡിയാക്കും എന്നുള്ളതും സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സെക്യൂർ എ ജോബ് ഓഫർ. നമ്മൾ ബെലാറൂഷ്യൻ എംപ്ലോയറുടെ കയ്യിൽ നിന്ന് ഒരു ജോബ് ഓഫർ നമ്മൾ റെഡിയാക്കണം. ആദ്യം നമ്മളൊരു ജോബ് നമ്മൾ റെഡിയാക്കണം. സോ അതിനുശേഷം നമ്മളുടെ ഈ ഒരു എംപ്ലോയർ നമ്മളുടെ വർക്ക് പെർമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, നമ്മുടെ വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്ന് പറയുന്നുണ്ട്. Then രണ്ടാമത്തെ ഒരു step obtain a work permit. Okay, നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് പാസ്പോർട്ട് കോപ്പി, പിന്നെ ക്വാളിഫിക്കേഷൻ്റെ പ്രൂഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ലോക്കൽ മൈഗ്രേഷൻ അതോറിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണം. ഇത് നമ്മളല്ല, നമ്മളുടെ എംപ്ലോയർ ചെയ്യണം. ബട്ട് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, അതായത് ഒരു ഡി വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. നമ്മളുടെ ഈ ഒരു വർക്ക് പെർമിറ്റ് ഓക്കെ ആവുകയാണ്, ഇഷ്യൂ ആവുകയാണെന്നുണ്ടെങ്കിൽ then നമ്മളൊരു ലോങ് ടേം വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. നിയറസ്റ്റ് ആയിട്ടുള്ള എംബസി പോയിട്ടാണ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു ലോങ് ടേം വർക്ക് വിസ പറഞ്ഞാൽ ടൈപ്പ് ഡി വിസ ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് രജിസ്റ്റർ your residence.
After arriving in Belarus, register your address with the local authorities. Okay, അത് നമ്മൾ ചെയ്യണം. ഇതൊക്കെയാണ് കേട്ടോ സ്റ്റെപ്സ് വരുന്നത്. ഇനി ഏതൊക്കെയാണ് ഈ ഒരു റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നോക്കി നോക്കാം. വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് വേണം, ജോബ് ഓഫർ ലെറ്റർ വേണം, പിന്നെ work permit issued by your employer. Okay, ആ ഒരു വർക്ക് പെർമിറ്റ് നമ്മൾ സെറ്റ് ആക്കണം. Then പിന്നെ പറയുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ്. ഓക്കെ, പിന്നെ അതിനുശേഷം ഒരു മെഡിക്കൽ ഇൻഷുറൻസ് വേണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സേഫ്റ്റി വിങ്ങിൻ്റെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ proof of sufficient fund. Okay, അതൊക്കെ നമ്മൾ കാണിക്കേണ്ടി വരും. ഇതിൻ്റെ പ്രൂഫുകളൊക്കെ കാണിക്കേണ്ടി വരും. അപ്പോൾ സഫീഷ്യൻറ്റ് ഫണ്ടിൻ്റെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി കേട്ടോ. ഇതൊക്കെയാണ് റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് വരുന്നത്. ഇനി ഒരു belarus വർക്ക് വിസേൻ്റെ ഫീസ് എത്രയും നോക്കി നോക്കാം. അതായത് രാജ്യങ്ങൾക്ക് അനുസരിച്ച് ഇത് ഡിഫറെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് പറയുന്നത് സിക്സ്റ്റി ഡോളേഴ്സ് ആട്ടോ പറയുന്നത്. സിക്സ്റ്റി ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഇവർ പറയുന്നത്. അത് രാജ്യങ്ങൾക്കനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിസ കോസ്റ്റിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് നമുക്ക് ഡിപ്പെൻഡൻറ്റ് വിസാസ് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. Your family members can apply for dependent visas alongside your work visa application. Okay okay ഇനി ഏതൊക്കെയാണ് ജോബ് സെക്ടേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa informations, student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഏതൊക്കെയാണ് Jobs എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റത്തെ സെക്ടർ പറയുന്നത് I T ആണ്. അതിൽ വരുന്ന മെയിനായിട്ടുള്ള റോൾസ് പറയുന്നത് ഇപ്പോൾ software developers, cyber security expert, data analyst ഇതൊക്കെ വരുന്നുണ്ട്. ഇവർക്ക് കൊടുക്കുന്ന ഒരു സാലറി റേഞ്ച് എന്ന് പറയുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ബി വൈ എൻ, അതായത് ബെലാറൂഷ്യൻ റൂബിൾ മുതൽ നാലായിരം ബി വൈ എൻ മുതലാണ് ഈ ഒരു ബെലാറസിൽ ഇപ്പോൾ ഗ്രോ ചെയ്തു വരുന്നത്. അല്ലെങ്കിൽ ഒരു I T ഹബ്ബാണ് എന്ന് തന്നെ പറയാം. ഇൻ്റർനാഷണൽ കമ്പനീസിൻ്റെ ഒരു I T hub തന്നെയാണ് ഈ ഒരു belarus എന്ന് പറയാം. സോ നമുക്ക് ഒരുപാട് ജോബ് ഓഫേഴ്സ് ഈ ഒരു I T സെക്ഷനിൽ ബെലാറസിൽ അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തെ ഒരു സെക്ടർ നോക്കി നോക്കാം, ഹെൽത്ത് കെയർ ആണ് പറയുന്നത്. ഈ ഒരു ഹെൽത്ത് കെയറിൽ ഡോക്ടേഴ്സ്, നഴ്സസ്, മെഡിക്കൽ ടെക്നീഷ്യൻസ് ഇതൊക്കെയാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ബി വൈ എൻ മുതൽ നാലായിരം ബി വൈ എൻ വരെയാണ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഷോർട്ടേജ് നേരിടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്കിൽഡ് ഹെൽത്ത് കെയർ പ്രൊഫഷൻസിൽ ഒരുപാട് വേക്കൻസികൾ, അതായത് ഫോറിൻ വർക്കേഴ്സിനെ അവിടെ എത്തിക്കുന്നുണ്ട് ഹെൽത്ത് കെയറിൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് സെക്ടർ പറയുന്നത് എഞ്ചിനീയറിംഗ് ആണ്. ഈ ഒരു എഞ്ചിനീയറിംഗിൽ മെയിനായിട്ട് വരുന്ന റോൾസ് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, അതുപോലെ തന്നെ കെമിക്കൽ എഞ്ചിനീയേഴ്സ്. രണ്ടായിരം ബി വൈ എൻ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ബി വൈ എൻ വരെയാണ് ഇവരെ സാലറി റേഞ്ച് പറയുന്നത്. മാനുഫാക്ചറിങ്ങിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വലിയ വലിയ ഇൻഡസ്ട്രികൾസൊക്കെ ഈ ഒരു ബെലാറസിലുണ്ട്. സോ ഇതും അവിടുത്തെ ഒരു മെയിൻ അല്ലെങ്കിൽ അധികം ജോലി കൊടുക്കുന്ന ഒരു മേഖലയാണെന്നുള്ളത് പറയാം. നെക്സ്റ്റ് ഒരു സെക്ടർ പറയുന്നത് കൺസ്ട്രക്ഷനാണ്.
പ്രൊജക്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ പിന്നെ സ്കിൽഡ് വർക്കേഴ്സ്. സ്കിൽഡ് വർക്കേഴ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പെടും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ബ്രിക്ക് ലെയറിങ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ എല്ലാ മേസൺ വർക്ക്സും ഒക്കെ പെടും. ഇവർക്ക് കൊടുക്കുന്ന ഒരു സാലറി റേഞ്ച് എന്ന് പറയുന്നത് ആയിരം ബി വൈ എൻ മുതൽ രണ്ടായിരം ബി വൈ എൻ വരെയാണ്. ഓക്കെ, ഈ ഒരു കൺസ്ട്രക്ഷൻ പ്രൊഫഷണൽസിനും ഒരുപാട് ഡിമാൻഡാണ് ഇപ്പോൾ ബെലാറസിൽ എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് എഡ്യൂക്കേഷൻ, ഇംഗ്ലീഷ് ടീച്ചേഴ്സ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ലെക്ചേഴ്സ്, ഈ ഒരു റോൾസിനൊക്കെയാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ആവശ്യമുള്ളത്. ആയിരം ടു ആയിരത്തി അഞ്ഞൂറ് B Y N Belarus rouble വരെയാണ് ഇവിടെ കൊടുക്കണ ഇവർക്ക് കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത്. Teaching English is a popular choice for foreigners looking to start a career in Belarus. Okay, so ഇതൊക്കെയാണ് അവിടുത്തെ ഹൈ ഡിമാൻഡഡ് Job സെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിനേക്കാളും കൂടുതലുണ്ട്. എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ ചിൽഡ്രൻസ്, ഇവരൊക്കെയാണ് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളുടെ സ്പൗസിന്, നമ്മളുടെ ഹസ്ബൻഡ് ഓർ വൈഫിന് അവിടെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പറ്റുമെന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ഈ ഒരു ക്രൈറ്റീരിയാസൊക്കെ അവർ മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ പ്രൊഫൈൽ മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അവിടെ ജോലി ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു ബെലാറസിക്ക് എങ്ങനെയാണ് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക, എവിടെ വേണം അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. അതായത് ഒരു നാല് Job പോർട്ടൽസിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ബെലാറസിക്ക് ഏറ്റവും കൂടുതൽ Job റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന വെബ്സൈറ്റുകളാണ്. ഒന്ന് national job bank, ഞാൻ അതിൻ്റെ ലിങ്ക്സൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ, അത് നോക്കുക. പിന്നെ രണ്ടാമത്തെ പറയുന്നത് wexpats Jobs. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് linkedin. ലിങ്ക്ഡിനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബെലാറൂഷ്യൻ എംപ്ലോയേഴ്സിനെയും റിക്രൂട്ടേഴ്സിനെയും നേരിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പറയുന്നത് യു എൻ Jobs. ഓക്കെ, ഈ ഒരു നാല് Job പോർട്ടൽസ് വഴിയാണ് ഈ ഒരു ബെലാറസിക്കുള്ള റിക്രൂട്ട്മെൻ്റ് ഒക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. സോ ഇതുവഴിയൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആദ്യം അപ്ലൈ ചെയ്യണം, അതാണ് ചെയ്യേണ്ട കാര്യം. എന്നിട്ടൊരു Job ഓഫർ സെക്യൂർ ചെയ്യുക. പിന്നെ നമ്മളൊരു വർക്ക് പെർമിറ്റ് നേടിയെടുക്കുക. അതിൻ്റെ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സും എല്ലാം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ട്രാവൽ ഇൻഷുറൻസും എല്ലാം നിങ്ങൾ റെഡിയാക്കുക. Then നമുക്ക് ബെലാറസിക്ക് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. ഇപ്പോൾ ബെലാറസിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരം പാഴാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.